Hello my dear friends, welcome to Happy Beads T V. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെയും പോലെ ഇന്ന് നമുക്കൊരു പുതുമയാർന്ന വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് രാവിലെ ഞാനും നമ്മുടെ കിച്ചണിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ കയ്യിൽ പൊള്ളലേറ്റിട്ടുണ്ടായിരുന്നു. എല്ലാ അമ്മമാർക്കും നമ്മളുടെ കുക്കർ തട്ടിയിട്ടോ അല്ലെങ്കിൽ ചട്ടിയിൽ എണ്ണ തെറിച്ചിട്ടോ എങ്ങനെ എങ്ങനെ ഓരോ കാരണങ്ങൾ കൊണ്ട്, ചിലപ്പോൾ കഞ്ഞി നമ്മൾ കുറ്റിയിടുമ്പോഴായിരിക്കും ഒരു പക്ഷേ കയ്യിലിട്ട് വീണേ. അങ്ങനെ അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ഒരിക്കലെങ്കിലും പൊള്ളലാക്കാത്ത ഒരു വീട്ടമ്മമാരുണ്ടാവില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ അടുക്കളപ്പണി ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ വെള്ളം ചൂടാക്കുമ്പോഴോ ഒക്കെ നമ്മൾ പൊള്ളലേക്കാണ്ട് അത് ശ്രദ്ധിക്കണം. പൊള്ളലേക്കാണ്ടിരിക്കില്ല. അപ്പം നമ്മൾ വീട്ടിൽ മുൻകരുതലുകൾ എന്തൊക്കെയാണ് എടുക്കണമെന്ന് നോക്കാം. ഇപ്പം ഇൻ കേസ് നമ്മൾ പൊള്ളലേറ്റിട്ടുണ്ടെങ്കിൽ ചൂടുവെള്ളം അല്ലെങ്കിൽ എണ്ണയൊക്കെ വീണിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് ചിലർ പോയിട്ട് ഐസ് വെക്കും. ഐസ് ഒരിക്കലും വെക്കാൻ പാടില്ല. ഇപ്പം നമ്മളുടെ വീട്ടിൽ നല്ല കറ്റാർവാഴ ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കറ്റാർവാഴ എടുത്തിട്ട് അതിൻ്റെ ഒന്ന് ജസ്റ്റ് നമ്മൾ വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്ത് അതിൻ്റെ കറയൊന്ന് കളഞ്ഞിട്ട് ഉടനെ തന്നെ നമ്മുടെ അതിൻ്റെ ഫ്ലഷ് ജെല്ലില്ലേ അതൊന്ന് നമ്മളുടെ പൊള്ളലേറ്റ ഭാഗത്ത് നന്നായിട്ട് ഉരಸಿ കൊടുക്കുക. ആ ഭാഗത്ത് ഇപ്പോൾ ഫുള്ള് ഏത് ഭാഗമാണോ അത് ഫുള്ള് നമുക്ക് ചിലപ്പോൾ ആ ബേൺ ആ ഒരു സമയത്ത് നമുക്കറിയില്ല എവിടെയാണ് കറക്റ്റ് പൊള്ളിയിട്ടുണ്ടാവുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് ത്രൂ ഔട്ട് നമ്മളത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ മറ്റൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കോക്കനട്ടാണ്. കോക്കനട്ട് തേങ്ങാപ്പാൽ നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. അത് സെറ്റാകുമ്പോൾ ഒരു ക്രീം കിട്ടും, അത് നമ്മളുടെ കയ്യിൽ പുരട്ടാം. പിന്നെന്ന് വെച്ചാൽ വേർജിൻ കോക്കനട്ട് ഓയിൽ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് നമുക്ക് പൊള്ളലേറ്റ ഭാഗത്ത് പുരട്ടാം. നല്ലൊരു പുകച്ചിൽ മാറി കിട്ടാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഒരു മറ്റൊരു ഓപ്ഷനാണ് നമ്മളുടെ ചെമ്പരത്തിയുടെ ഇതളുകളില്ലേ, അതിട്ടിട്ട് കാച്ചിയെടുത്ത വെളിച്ചെണ്ണയിൽ നമ്മൾ കാച്ചിയെടുത്തിട്ട് അത് യൂസ് ചെയ്താലും നമ്മുടെ ബേണിങ് പെട്ടെന്ന് നമ്മുടെ ആ ഒരു പ്രോബ്ലം ഇല്ലാണ്ടാവാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള മറ്റൊരു സൊല്യൂഷനാണ് മുട്ട. മുട്ടയുടെ വെള്ള, മഞ്ഞയല്ല കേട്ടോ, മുട്ടയുടെ വെള്ള. മുട്ടയുടെ മഞ്ഞ മാറ്റിയതിന് ശേഷം വെള്ളം എടുത്തിട്ട് ആ ഭാഗത്ത് നമ്മൾ പൊള്ളി എവിടെയാണോ പൊള്ളിയത് ആ ഭാഗത്തെല്ലാം അങ്ങോട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ അതും വളരെ നല്ല ഒരു സൊല്യൂഷനാണ്. പിന്നെ മറ്റൊന്നാണ് ഹണി, ശുദ്ധമായ ഹണി. അത് നമ്മൾ വീട്ടിലെപ്പോഴും എല്ലാവരുടെയും വീട്ടിലുണ്ടാവേണ്ടതാണ് ഹണി. ഹണിയിൽ ഒരു നൂറ് നൂറ് ഗുണങ്ങൾ ഹണിക്കുണ്ട്. കുട്ടികളുള്ള വീട്ടിലാണെങ്കിലും മുതിർന്നവരുള്ളതാണ് എവിടെയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഹണി എപ്പോഴും
നമ്മളുടെ കിച്ചൺ അലമാരയിൽ എപ്പോഴും സൂക്ഷിക്കുക.
നമുക്ക് അത്രയ്ക്കും അത്യാവശ്യമുള്ളൊരൊന്നാണ്. അപ്പോൾ ഹണി ഇത് നമ്മൾ പൊള്ളിയ ഭാഗത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതും നമ്മുടെ ഒത്തിരി കൊമളയ്ക്കാതിരിക്കാനും പെയിൻ കുറയാനും ഒരുപാട് അങ്ങോട്ട് പൊള്ളച്ച് വരാതിരിക്കാനൊക്കെ നമ്മളുടെ ഹണി സഹായിക്കും.
പിന്നെ എന്നെ പലപ്പോഴും ഹെൽപ്പ് ചെയ്തിട്ടുള്ള മറ്റൊരു സാധനമാണ് നമ്മുടെ കോൾഗേറ്റ് ടൂത്ത് പേസ്റ്റ്. ആക്ച്വലി ഇതെന്ന് പറഞ്ഞാൽ സെൻസിറ്റീവ് സ്കിന്നിന് പറ്റില്ല, കാരണം വെച്ചാൽ ഒന്നും കൂടെ അവർക്കത് ഒരു ബേണിങ് സെൻസേഷൻ ഉള്ളതുകൊണ്ട് അവർക്കൊന്നും കൂടെ പ്രോബ്ലം ഉണ്ടാവും. അതുകൊണ്ട് സെൻസിറ്റീവ് സ്കിന്നുള്ളവർ യൂസ് ചെയ്യരുത്. നോർമൽ സ്കിന്നുള്ളവർക്കും ഡ്രൈ സ്കിന്നുള്ളവർക്കൊന്നും പ്രോബ്ലം ഉണ്ടാവില്ല. അപ്പോൾ പൊള്ളിയാലിടുന്ന, അതായത് നമുക്ക് പൊള്ളിയിട്ട് തൊലി കാണുന്ന പരുവെന്നല്ല, നമ്മൾ ജസ്റ്റ് പുറമേയൊക്കെ പൊള്ളിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കോൾഗേറ്റ് ടൂത്ത് പേസ്റ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പുകച്ചിലൊക്കെ മാറിക്കിട്ടും. എൻ്റെ പേഴ്സണലായിട്ടുള്ള അനുഭവമാണ്. കുറേ ഡോക്ടേഴ്സും ഇതൊക്കെ ഇങ്ങനെ പറയണേ കേട്ടിട്ടുണ്ട്, അത് യൂസ് ചെയ്യാൻ പാടില്ല, കെമിക്കലാണ്, അതുകൊണ്ട് യൂസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ. പക്ഷേ എനിക്ക് ഒരുപാട് തവണ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കോൾഗേറ്റ് ടൂത്ത് പേസ്റ്റും. അപ്പോൾ സെൻസിറ്റീവ് സ്കിന്നിനല്ലാത്തവർക്ക് അതും ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ജസ്റ്റ് ഒരു പേഴ്സണലായിട്ട് റെമഡിയാണ്, എനിക്കിത് ഉപയോഗം ഉണ്ടായിട്ടുള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് എല്ലാവർക്കും കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഓയിലിനെ കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കോഴിയിറച്ചി എല്ലാവരുടെ വീട്ടിൽ വാങ്ങിക്കണതല്ലേ. മിക്ക മിക്ക നമ്മുടെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കോഴിയിറച്ചി വാങ്ങും മിക്ക വീടുകളിലും. അപ്പോൾ ഈ കോഴിയിറച്ചി കൊണ്ടുള്ള ഒരു ഓയിൽ, അതിപ്പോൾ നമ്മുടെ വീട്ടിലെ അമ്മമാർ അല്ലെ അമ്മമാർക്കും അമ്മമാർക്കൊക്കെ അറിയുണ്ടാവും. അമ്മമാരാണെന്നുണ്ടെങ്കിൽ വർഷങ്ങളായിട്ട് പത്ത് ഇരുപത് വർഷമൊക്കെ ആയിട്ട് സ്റ്റോർ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. എൻ്റെ അമ്മൂമ്മയുടെ ഒക്കെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും അതുണ്ട്, ഇരുപത് മുപ്പത് വർഷമായിട്ട് അവരത് അടുക്കളയിൽ എപ്പോഴും കീപ്പ് ചെയ്യണതാണ്. അപ്പം ഇത് പിന്നെ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേർക്ക് അറിയാവുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഓയിൽ ഉണ്ടാക്കാനെല്ലാം മിക്കവർക്കും അറിയാവുന്നതാണ്. പക്ഷെ ഒരാളെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കത് വളരെയധികം ഉപകാരമായിരിക്കും. കാരണം എന്തായാലും കിച്ചണിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എന്തായാലും പൊള്ളലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് ചിക്കൻ. നമ്മൾ ചിക്കൻ വാങ്ങിക്കുന്ന സമയത്ത് ഫ്രഷ് ആയുള്ള ചിക്കൻ മുറിച്ചിട്ടല്ലേ നമ്മൾ എടുക്കുക. മുറിച്ച് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ സ്കിന്നിൻ്റെ അടിയിൽ ഇത് കണ്ടോ, ഒരു ലൈറ്റ് യെല്ലോ കളറിൽ അതിൻ്റെ നെയ്യ് കാണാൻ പറ്റും. അതായത് നമ്മൾ കൊളസ്ട്രോളൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സാധാരണ ഈ നെയ്യ് കൈകൊണ്ട് ഇങ്ങനെ പൊളിച്ച് എടുത്ത് കളയാറുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളുടെ നെയ്യ്. ഈ വെള്ള കളറിലുണ്ടാവും, അല്ലെങ്കിൽ ലൈറ്റ് യെല്ലോ കളറിൽ ഈ നെയ്യ് നമുക്ക് ഈ സ്കിന്നിൻ്റെ അടിയിൽ കാണാൻ പറ്റും, ലൈറ്റ് കളർ യെല്ലോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇത് എടുത്തിട്ട് ഒരു ശേഖരിച്ച് വെക്കുക. ഇത് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ കൈകൊണ്ട് എടുത്തിട്ട് ഇത് നമ്മളൊരു ബൗളിലേക്ക്, ഒരു പാത്രത്തിലേക്ക് ശേഖരിച്ച് വെക്കുക ആദ്യം. അപ്പോൾ ചിക്കൻ വാങ്ങുമ്പോൾ നമ്മൾ ഇതെടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാക്കുക. നല്ലോണം ചൂടായി അതിനകത്ത് വെള്ളമൊക്കെ പൊട്ടി എല്ലാം മാറി കഴിയുമ്പോഴത്തേക്കും ഈ നമ്മൾ ശേഖരിച്ച് വെച്ചിരിക്കുന്ന നെയ്യ് അത് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും. ഞാനിപ്പോൾ കുറച്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്താണ്. ഓൾറെഡി എൻ്റെ കയ്യിൽ ഓയിൽ ഉണ്ടാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ എടുത്തപ്പോൾ കാണിച്ചതെന്നാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ പാനിലേക്ക് ഇടുക. ഈ നെയ്യ് നമ്മൾ ശേഖരിച്ച് വെച്ച നെയ്യ് പാനിലേക്ക് ഇട്ട് വെക്കുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തുനിന്ന് ഈ ഓയിൽ അതിൻ്റെ നെയ്യ് ഇങ്ങനെ ഉരുകി ഉരുകി അതിൽ തന്നെ ഇങ്ങനെ വന്നോളും. അപ്പോൾ ആ നെയ്യ് ഉരുകുന്നതിനനുസരിച്ച് ഓയിൽ ഇങ്ങനെ സ്പ്രെഡ് ആവണം നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ അല്ലേ? വെളിച്ചം ഇത്തിരി കുറവാണ്, എന്നാലും കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ അതിങ്ങനെ നോക്കുക.
അപ്പോൾ ആ ഓയിൽ അത് മൊത്തം ഈ നെയ്യ് ഉരുകുന്നതിനനുസരിച്ച് നമുക്ക് ആ ഓയിൽ കാണാൻ പറ്റും. അത് പൂർണ്ണമായിട്ട് നമ്മൾ നന്നായിട്ട് ഉരുകട്ടെ. ഉരുകി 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 വന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെ കുറേയൊക്കെ നമുക്ക് അതിനകത്ത് കുറച്ച് ഫ്ലഷൊക്കെ ഉണ്ടാവും. നമ്മൾ ശേഖരിക്കുമ്പോൾ അത് കുറച്ച് ഫ്ലഷൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരു മൊരിഞ്ഞ് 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 അത് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതെടുത്തങ്ങ് മാറ്റാം. ഇപ്പം നല്ലോണം ഇത് മൊരിയണുണ്ട്. മൊരിഞ്ഞ് കഴിഞ്ഞിട്ട് ബാക്കി നെയ്യായിട്ടുള്ളത് അതിൻ്റെ തൊട്ട് നെയ്യായിട്ട് തന്നെ നമുക്ക് കിട്ടും. നെയ്യ് മീൻസ് ആ കോഴിയുടെ നെയ്യ്, കോഴി നെയ്യ് എന്നാണ് പറയണേ. അപ്പോൾ ആ ഓയിലായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അത് നമുക്ക് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പം ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം ആയിട്ടുണ്ട്. ബാക്കി മൊരിഞ്ഞത് കണ്ടോ, നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ചെയ്യണമെന്ന് വെച്ചാൽ നല്ലോണം നമ്മൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇടേണ്ടത്, ഹൈ ഫ്ലെയിമിൽ ഇടരുതേ. നല്ലോണം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റിനുള്ളിൽ ഇതെന്തായാലും നന്നായിട്ട് കിട്ടും. അപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിത് കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എനിക്കൊരു അഞ്ച് മിനിറ്റിൻ്റെ ആവശ്യം ഉണ്ടാവുള്ളൂ. പ്രത്യേകിച്ച് ഒരു അഞ്ച് മിനിറ്റ് ആവാറായിട്ടുണ്ട്. അപ്പം മുക്കാലും ഇത് നന്നായിട്ട് നെയ്യ് നമുക്കിതിനകത്ത് കിട്ടിയിട്ടുണ്ട്. അത് ഉരുകി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം ബാക്കി നമുക്കിനിയിപ്പോൾ കിടക്കണ അതിൻ്റെ അകത്തുള്ള വേസ്റ്റ് അല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത സാധനമാണ് കിടക്കണേ, ആ മൊരിഞ്ഞെടുത്തിട്ട് നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് അതങ്ങ് എടുത്ത് മാറ്റാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്യാം. ഇനി ഇതെടുത്തിട്ട് നമുക്ക് തണുക്കാൻ വെക്കാം. ഈ പാത്രത്തിൽ നിന്ന് മാറണം കേട്ടോ, അല്ലെങ്കിൽ അതങ്ങ് അതിന് മൂത്ത് പോകും. ഇനി നമ്മളത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഇത് തണുക്കാൻ വെക്കാം. ഒരു ബൗളിലേക്ക് എടുത്തിട്ട് മാറ്റി വെക്കാം. നന്നായിട്ട് ഒന്ന് തുടയ്ക്കണം കേട്ടോ. നമ്മൾ വെള്ളം ഇല്ലാണ്ട് ബൗളൊക്കെ നല്ലോണം തുടച്ചായിരിക്കണം, ഒട്ടും വെള്ളം ഉണ്ടാവരുത്. എന്നിട്ട് അങ്ങനെ വേണം നമുക്ക് ശേഖരിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നന്നായിട്ട് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഒരു പാത്രത്തിലേക്ക് ഒരു ബോട്ടിലാക്കിയിട്ട് നമ്മൾ ശേഖരിക്കുക, ശേഖരിച്ച് വെക്കുക. ബോട്ടിലാക്കിയിട്ട് അത് നമ്മൾ നമ്മുടെ അടുക്കളയിൽ കിച്ചണിലുള്ള കബോർഡിൽ ആക്കി അത് എപ്പോഴും വെച്ചിരിക്കുക. ഒരുപാട് നമ്മൾ ദൂരത്തൊന്നും ആവരുത്, അല്ലെങ്കിൽ ആ പൊള്ളണ സമയം നമുക്ക് കിട്ടണ എവിടെയാണോ നമുക്ക് കാണാൻ പറ്റുന്നൊരു സ്ഥലത്ത് ശേഖരിച്ച് ഒരു കുപ്പിയിലാക്കിയിട്ട് അതങ്ങോട്ട് വെക്കുക. പൊള്ളിയിട്ടുണ്ടെങ്കിൽ ഉടനെ നമ്മൾ മറ്റൊന്നും ചെയ്യേണ്ട, ഇതങ്ങോട്ട് അപ്ലൈ ചെയ്യുക. ഏറ്റവും നല്ലൊരു മരുന്നാണ്.
കയ്യെ പൊള്ളയ്ക്കുക, അല്ലെങ്കിൽ കയ്യോ കാലോ എവിടെയാവട്ടെ അത് പോവാ ഭാഗമൊന്നും നമ്മുടെ പൊള്ളിയ ഭാഗമൊന്നും പൊള്ളച്ച് വരത്തില്ല. അല്ലെങ്കിൽ ആ ഒരു ഭയങ്കരമായൊരു പെയിൻ ഊത്തലൊക്കെ ഉണ്ടാവില്ലേ, ഊത്തൽ നല്ലതിന് പറയുക, ആ അതൊന്നും ഉണ്ടാവില്ല. നല്ല നമുക്കപ്പം തന്നെ ഒരു നോർമൽ ഫീലിലോട്ട് വരും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പുകഞ്ഞ് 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 രണ്ട് മൂന്ന് ദിവസമൊക്കെ പുകഞ്ഞോണ്ടിരിക്കും. അപ്പോൾ ഞാൻ രാവിലെ ഞാൻ പറഞ്ഞു ഇതുപോലെ എനിക്ക് പൊള്ളിയിട്ട് ഞാനിതാ തേച്ചത്, വളരെയധികം എനിക്ക് ആശ്വാസമുണ്ട്. ഞാനിത് വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ വീട്ടിലെ അമ്മൂമ്മമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരിത് കണ്ട് എന്തായാലും പറയും, ഇതൊക്കെ ഞങ്ങൾ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നത് എന്തായാലും പറയും. അപ്പോൾ ഇതറിയാത്തവരെന്തായാലും ഉണ്ടാക്കി നമ്മുടെ വീട്ടിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. കുട്ടികളുള്ളവർക്കും മുതിർന്നവർക്കും ഒക്കെ ഇത് ഒരേപോലെ ഉപകാരമാണ്. ഏത് സമയത്തും നമ്മൾ അടുക്കളയിലും തീയിലും ഒക്കെ നമ്മൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരു ഉപകാരം ഉണ്ടാവും. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ മറക്കരുതേ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വ്യത്യസ്തമാർന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും it's me Tanu signing off. Take care. Bye.